നമ്മൾ എത്രത്തോളം നമ്മൾ വീട് നന്നായിട്ട് സൂക്ഷിക്കുന്നോ അത്രത്തോളം നമ്മുടെ വീട് കാണാൻ നല്ലതായിരിക്കും അല്ലേ. അപ്പം ഞാനാണെങ്കിൽ കുറേ നാളായിട്ട് വയ്യാതിരിക്കുന്നതുകൊണ്ട് പല കാര്യങ്ങളും എനിക്ക് എൻ്റേതായ രീതിയിൽ ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ രാജേഷിനോട് അത് ചെയ്യുക ഇത് ചെയ്യുന്നെല്ലാം നമുക്ക് ആവശ്യപ്പെടാനും പറ്റത്തില്ല, കാരണം അത് ടൂ മച്ച് അല്ലേ. അപ്പം ഞാൻ കുറേ നാളായിട്ട് ക്ലീൻ ചെയ്തിട്ട് എന്നാണ് ഞാൻ ലാസ്റ്റ് ക്ലീൻ ചെയ്തതെന്ന് ഞാൻ ഓർക്കുന്നില്ല. ലൈക്ക് ഇതാ ചിങ്ങം, ചിങ്ങം അല്ലല്ലോ, ചിങ്ങം കഴിഞ്ഞിട്ട് ഒത്തിരി നാളായല്ലോ. നമ്മുടെ വൃശ്ചികം ഒന്നിൻ്റെ സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു ക്ലീൻ ചെയ്തത്. ആ ഈ പൂജയ്ക്കൊക്കെ ഇപ്പോൾ കുറേ ഒരു മാസം ഒന്നര മാസമായി നമ്മുടെ വീട് നിറയെ ചുക്രിവലകൾ കയറി തുടങ്ങി. നമ്മൾ ചുക്രിവല നന്നായിട്ട് ക്ലീൻ ചെയ്തില്ലേ സ്പൈഡേഴ്സ് നമ്മുടെ വീടിനുള്ളിൽ കാണും. എനിക്കാണ് സ്പൈഡേഴ്സ് മോന് ഭയങ്കര പേടിയാണ്. ഇത് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാമോ ചുക്രിവല? കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കണ്ടോ. അപ്പം ഞാൻ അപ്പം ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ അത് വലിയ കട്ടിയുള്ള പണിയൊന്നുമല്ലോ ചുക്രിവല തുടയ്ക്കുകയാണ്. നമ്മുടെ നമ്മുടെ നാട്ടിൽ പറയും ഈ ആണുങ്ങളൊക്കെ ചുക്രിവല തുടച്ചാൽ പിന്നെ ചുക്രി വരത്തില്ല. അറിയത്തില്ല, അത് ആണുങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനുള്ളൊരു തന്ത്രം ആണോ എന്നും എനിക്കറിയത്തില്ല. എനിവേ, അപ്പം ഇന്നത്തെ എൻ്റെ ഒരു ടാസ്ക്കാണ് ചുക്രിവല തുടയ്ക്കുക എന്നുള്ളത് കണ്ടോ. ഇതൊക്കെയുണ്ടേ. നമ്മൾ പണ്ടിങ്ങനെ മണ്ണെണ്ണയൊക്കെ കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ടൊക്കെ തുടയ്ക്കുമായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ലോഫ്റ്റിൻ്റെ ഭാഗം കേട്ടോ, അതാണ് അങ്ങനെ. ഞാനിവിടെയൊക്കെ ഒന്ന് മൊത്തം ഒന്ന് വൃത്തിയാക്കി മുകളിലത്തെ ഫ്ലോർ മുതൽ അങ്ങ് തുടങ്ങാമെന്ന് ഇവിടെയാണ് ഞാൻ ആദ്യം കണ്ടതേ. അപ്പം ഞാനിവിടെയൊക്കെ ഒന്ന് മൊത്തം ഒന്ന് തുടച്ചെടുക്കട്ടെ. നെക്സ്റ്റ് പരിപാടി നമ്മുടെ ബോബ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഒരു ഒച്ച കേൾക്കുന്നു. അപ്പം അതെന്നാന്ന് ഒന്ന് നോക്കണം. അപ്പം ബോബിൻ്റെ എന്താ പറയുക, അതൊന്ന് ക്ലീൻ ചെയ്യണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. ഓക്കെ, അപ്പം ഈ ബോബിൻ്റെ എം ടി പാർട്ട് ഇതാദ്യം എടുത്ത് ഒന്ന് ഞാനൊന്ന് എം ടി ചെയ്തിട്ട് വരട്ടെ. ഫസ്റ്റ് നമുക്ക് ഇതൊന്ന് എം ടി ചെയ്യാം ആദ്യം. അപ്പം നമ്മൾ സാധാരണ ക്ലീൻ ചെയ്യാൻ ഇതിനൊരു ബ്രഷുണ്ട്, ഞാൻ പലപ്പോഴും കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഇന്നത്തെ എൻ്റെ ഓരോ ജോലി, ഞാൻ ഓരോ ജോലി അസൈൻ ചെയ്ത് വെച്ചത് കാരണം എനിക്ക് കുറച്ച് കഴിയുമ്പോൾ പിന്നെ പെട്ടെന്ന് വയ്യാതാവും. അപ്പം പറ്റുമ്പം എന്നെക്കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യണം. അതാണ് എൻ്റെ ഇത്. ഒന്നും ചെയ്യാൻ മേലേ എന്ന് പറഞ്ഞ് കട്ടിലേയിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് നമ്മളാരെയും കഴിയുന്നിടത്തോളം ബുദ്ധിമുട്ടിക്കാതെ നമ്മളെക്കൊണ്ട് പറ്റുന്ന പണിയൊക്കെ നമ്മൾ ചെയ്യുക. അതാണ് പിന്നെ നമ്മുടെ എനിക്കെൻ്റെ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം എന്നൊരു നിർബന്ധമുള്ള കാര്യമാണ്. നമ്മൾ മേക്കപ്പ് ഇട്ട് നെയിൽ പോളിഷ് ഇട്ട് നടക്കുന്നതിലും നമ്മുടെ വീട് വൃത്തിയായിരിക്കുക, അതാണ് എൻ്റെ അത്. ഇത് കണ്ടോ, അപ്പം ഇവിടെയും കുറേ ഉണ്ട് ഡസ്റ്റൊക്കെ. അപ്പം ഇത് ഞാൻ ഇന്നലെ ഇട്ട പുതിയ ഇതാണേ. Because me ഇത്രയും ദിവസം നമ്മുടെ പുതിയ മേടിച്ച ഈ ബ്രഷായിരുന്നു ഇട്ടത്. അപ്പം ഞാനത് കഴുകി വെച്ചിട്ട് ഇതെടുത്തിട്ടതാണ്. അപ്പം വലിയ കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് ഡസ്റ്റ് ആകുമ്പോൾ ഇത് നമ്മളിങ്ങനെ ഊരിയെടുത്തിട്ട് കഴുകണം.
അപ്പം ഇതൊക്കെ ഓരോരോ ജോലിയാണ്. നമ്മളിപ്പം വീട്ടിൽ എന്നാക്കെ ജോലി ചെയ്യുന്നു. എനിക്ക് എന്താണ് വീട്ടിൽ പണി, ചുമ്മാ ഇരിക്കുമല്ലേ? അല്ല, നമുക്ക് ഒത്തിരി ഒത്തിരി പണിയുണ്ട്. കാണിക്കാൻ വീഡിയോ എടുത്ത് കാണിക്കണമെങ്കിൽ നമ്മൾ വീഡിയോ ക്യാമറ പിടിച്ചുകൊണ്ട് എല്ലാ സ്ഥലത്തും നടക്കണം. അത് നമുക്ക് പറ്റത്തില്ല. ചില വ്ളോഗ് മാത്രം ചെയ്യുന്നവരുണ്ട്. അവർ എഴുന്നേൽക്കുന്നതും കിടക്കുന്നതും കുടിക്കുന്നതും കുക്ക് ചെയ്യുന്നതും എല്ലാം ഫുൾ ടൈം ഓരോ സ്ഥലത്തും ഓരോ ക്യാമറ വെച്ചിട്ട് ചെയ്യും. പക്ഷേ എനിക്കതിനൊന്നുമുള്ള ആരോഗ്യമില്ല. എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് നിങ്ങളെ കാണിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇതൊക്കെ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ നമുക്ക് വേലക്കാരികളൊന്നും യു കെയിൽ വേലക്കാരനെ വെക്കണമെങ്കിൽ നമുക്ക് നമ്മളെക്കാളും സാലറി കൊടുക്കേണ്ടി വരും. അതിപ്പോൾ നമ്മൾ വീട്ടിൽ ഇരുന്ന് നമ്മളെ പണിയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇത്രയും ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ബോബിൻ്റെ അടിഭാഗം കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ എന്തെങ്കിലും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. എൻ്റെ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ഒച്ച കേൾക്കുന്നു. അത് കണ്ടോ? ആ എന്നാന്നറിയാമോ, ഇതാണ് എൻ്റെ റിസ്റ്റ് ബാൻഡാണ്. ഇതിൻ്റെ അകത്ത് ചുറ്റി കിടക്കും. വെറുതെ അല്ലേ ഈ ഒച്ച കേൾക്കുന്നത്? എന്താ ഒച്ച കേൾക്കണേ ഒച്ച കേൾക്കണേന്ന് ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു. അപ്പം ഇത് ഞാൻ പുതിയ ഇതിട്ടതാണ്. ഇത് കണ്ടോ എന്തോരം ഇതിൻ്റെ അകത്ത് മുടിയെന്നറിയോ. അപ്പം നമ്മളിതിങ്ങനെ പൊക്കി കൊടുത്ത് കഴിയുമ്പം നമുക്കിതിങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് നോക്കാവേ. കണ്ടോ, മുടി മുടി ഇങ്ങനെ ചുറ്റി കിടക്കുന്നതുകൊണ്ട് ഇതിന് മര്യാദയ്ക്ക് റോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ മുടി എനിക്ക് പി സി ഒ ഡി ഉള്ളതുകൊണ്ടാട്ടോ ഇതുപോലെ ഇങ്ങനെ മുടി പൊഴിയുന്നത്. അപ്പം ഈ മുടിയൊക്കെ ഒക്കെ എടുത്ത് എനിവേ സർജറിയൊക്കെ കഴിയുമ്പോൾ എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ നിൽക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ഇത് കണ്ടോ, വേറൊരു കാര്യം, ഇതിൻ്റെ അകത്ത് ദേ കണ്ടോ നൂല് ചുറ്റി കിടക്കുക. ഏതാണ് ഈ നൂല് ആലോചിക്കണേ? അതൊക്കെ ഇതൊക്കെ ചുറ്റി കിടക്കുന്നതുകൊണ്ട് എൻ്റെ വീലിത് മൂവ് ചെയ്യുന്നില്ല പ്രോപ്പർലി. ഇതുണ്ടോ, അതുകൊണ്ടാണ്. അപ്പം ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ ഇത് നമുക്ക് ഈ ബ്രഷ് കൊണ്ട് തന്നെ ബ്രഷിൻ്റെ അകത്ത് നമുക്കിവിടെ ഒരു എന്നാ പറയുന്നത് കട്ട് ചെയ്യുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇത് കണ്ടോ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മുടിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാവേ, അല്ലെങ്കിൽ ഇത് പ്രോപ്പർലി ഇത് വീലാവത്തില്ല. ബോബ് ഇത് ചെയ്യണമെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ കുറേ പണിയൊക്കെ നമുക്കിതിന് ചെയ്യാനുണ്ട്. പിന്നെ ഇതുള്ളത് കൊണ്ട് എനിക്ക് ഒത്തിരി ഉപകാരമാണ്. കാരണം എന്നാന്ന് പറഞ്ഞാൽ എൻ്റെ കുറേ സമയം എനിക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ എന്നാ പറയുക, ഞാൻ പറയണതൊക്കെ നിങ്ങൾക്ക് കേൾക്കാമെന്ന് എനിക്കറിയത്തില്ല. ഞാനിന്ന് മൈക്കൊക്കെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണേ. സൗണ്ട് ഒട്ടും വരുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പം എൻ്റെ എനിക്ക് തോന്നുന്നു സൗണ്ടൊക്കെ ഇച്ചിരി ബെറ്ററായെന്ന് തോന്നിയെന്ന്. പിന്നെ ഞാൻ ഒത്തിരി ഹാർഡായിട്ടൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസമൊക്കെ മുട്ടുവേ. എനിക്ക് എന്തിനാ അത്ര വിഷമിച്ച് വീഡിയോ എടുക്കണം? നമ്മൾ വീഡിയോ എടുത്തില്ലേ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. കാര്യങ്ങൾ നടക്കത്തില്ലെന്നല്ല, എനിക്കൊരു വരുമാനമൊന്നുമില്ല. പക്ഷേ എനിക്കത് ഭയങ്കര ഒരു ഒരു മോട്ടിവേഷനാണ്. അത് ചെയ്യുമ്പം ആ ഇന്ന് വീഡിയോ ചെയ്യണം എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ചും കൂടെ ആക്റ്റീവാകും, കുറച്ചും കൂടെ ഒരു എന്നാ പറയുക എനർജറ്റിക് ആകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ദേ ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഇത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെയും കൂടെ ഒന്ന്, ഇവിടെ കുറച്ച് ഡസ്റ്റൊക്കെ ഉണ്ട്, അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കളയാം. എന്നിട്ട് ഞാനൊരു വൈപ്സ് ഇട്ടിട്ട് ഇതൊക്കെ ഒന്ന് തുടയ്ക്കുവാണ്. അപ്പം നല്ല ക്ലീൻ ആവും ഇതൊക്കെ. ഓക്കെ, ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് പുതുപുത്തനാക്കിയെടുക്കാം പറ്റുന്ന പോലെയൊക്കെ കേട്ടോ. നമ്മുടെ വീട് ക്ലീൻ ആയിരുന്നാൽ വീട്ടിൽ മഹാലക്ഷ്മി വരത്തുള്ളൂ. മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ ധനം മാത്രമല്ല, ധനവും ആരോഗ്യവും സം എല്ലാം നമുക്ക് ഐശ്വര്യവും ഒക്കെ ഉണ്ടാകണമെങ്കിൽ നമുക്ക് മഹാലക്ഷ്മി നമ്മുടെ വീട്ടിൽ വരണം. മഹാലക്ഷ്മി എന്ന് പറയുന്നത് തന്നെ സ്ത്രീയാണ്. അപ്പോൾ സ്ത്രീകൾ നന്നായിട്ട് ഒരുങ്ങി കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ, നല്ല ഡ്രസ്സ് ഇൻ the sense കുളി അലക്കി ഡ്രസ്സുകളൊക്കെ ഇട്ട്, അതായത് മുഷിഞ്ഞ് ചീത്തയായ ഡ്രസ്സുകളൊക്കെ ഇട്ടാൽ ലക്ഷ്മി ദേവി വരത്തില്ലെന്നാണ് ഇതെൻ്റെ ഒരു വിശ്വാസം. അത് ഇഷ്ടമുള്ളവർ വിശ്വസിക്കുക, ഇഷ്ടമുള്ളവർ വിശ്വസിക്കുക, ഇഷ്ടമില്ലാത്തവർ വിശ്വസിക്കേണ്ട, കുഴപ്പമില്ല. പക്ഷേ എന്നാലും നമ്മുടെ വീട് ക്ലീൻ ചെയ്തിരിക്കുക എന്നുള്ളൊരു ഒരു ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നതായിരിക്കും. അപ്പം അങ്ങനെ വിശ്വസിച്ചെങ്കിലും വീടൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കുക. ഒരാൾ പെട്ടെന്ന് ഒരാൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ വീട് ഭയങ്കര മെസ്സാണെങ്കിൽ എന്തൊരു നാണക്കേടല്ലേ, എനിക്കിഷ്ടമല്ല. അപ്പോൾ അവർ വരുമ്പം വേണ്ടി മാത്രം നമ്മൾ വീട് വൃത്തിയാക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിരിക്കണം. ഓക്കെ, അപ്പം ഞാനിത് ഇത് തിരിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഇടുവാണേ. ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് ഇപ്പം എൻ്റെ കൈയൊക്കെ ഒത്തിരി ബെറ്ററായി, അത് കാരണം കേട്ടോ ഇതൊക്കെ ഞാൻ ചെയ്യുന്നത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു ഭക്ഷണം എടുത്ത് ചൂടാക്കാൻ പോലും ഞാൻ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എടുത്ത് അത് താഴെ പോയി, പിന്നെ ഇതെടുത്ത് അങ്ങനെയൊക്കെയാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരുന്നത്. വളരെ കഷ്ടപ്പെട്ട്. ഇതിപ്പോൾ എന്താ കയറാത്തതെന്നാണ് നോക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമുക്കിതിങ്ങോട്ട് അടച്ചേക്കാം. ഓക്കെ, അപ്പം അത് റെഡിയായി. ഇനി നമുക്ക് നമ്മളിവിടെ അഴിച്ചു വെച്ച ഈ സംഭവം ഉണ്ടല്ലോ, നമുക്ക് കാണാൻ വേണ്ടി കാണിക്കുന്നൊക്കെ. ഓക്കെ, ഇനി ഇത് ഇത് ഞാനൊന്ന് തുടച്ചേക്കുവാണ്. ഏറ്റവും ഇവിടെയൊക്കെ നമ്മൾ തുടച്ചല്ലേ, ഇതും കൂടെ ഒന്ന് വൃത്തിയായിട്ട് ഇരിക്കട്ടെ. ഇത് കഴുകിയാൽ ഇപ്പോൾ ഉണങ്ങൂല, അതുകൊണ്ടാണേ. അപ്പം എനിക്കിതിവിടെ ക്ലീൻ ചെയ്യണം ഒന്ന്. ഇതിങ്ങനെ വെച്ചിട്ട് ഓക്കെ, അപ്പം അത് ശരിയായി. ഇനി നമ്മളിതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറ്റി വെക്കും.
Okay,
Dust collector inserted.
അത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. കാരണം ഇവിടെ അപ്പടി ഡസ്റ്റാണ്. ഒത്തിരി ഡസ്റ്റ് ആകുമ്പോൾ അതിൻ്റെ സെൻസർ പ്രോപ്പർലി വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഇത് എം ടി ചെയ്യത്തില്ല. എം ടി ചെയ്യുന്ന മെഷീനുണ്ട്, അതിനന്ന് ഇച്ചിരി വില കൂടുതലാണ്. ഇപ്പം അത് കുഴപ്പമില്ല കേട്ടോ. ഇപ്പം പൈസയൊക്കെ കുറഞ്ഞ്. ഞങ്ങളത് മേടിച്ചപ്പോൾ അന്ന് അതിന് ആയിരത്തഞ്ഞൂറും ഇതിന് അഞ്ഞൂറ് പൗണ്ടോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു. ആയിരം പൗണ്ട് അതിനും ഇത് അഞ്ഞൂറ് പൗണ്ട് അങ്ങനെ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് തിരിച്ചു കൊണ്ടുവെക്കാം.
അപ്പം നമ്മുടെ ബോബ് അവിടെ ഇരുന്ന് ചാർജ് ചെയ്യട്ടെ. അപ്പം എനിക്ക് വേറെ ഇച്ചിരി പണിയുണ്ട്. എന്നാന്നറിയോ, നമ്മുടെ മുല്ലയിൽ അത് കുറച്ച് കമ്പൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുക. ഇവിടെ കുറച്ച് ചുക്കിരിവലയൊക്കെ പോലെയുണ്ട്. അപ്പം ഞാനിതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇച്ചിരി സ്പ്രേ ഒക്കെ ഒന്ന് അടിച്ചു കൊടുക്കട്ടെ. അതാണ് അടുത്ത പണി കേട്ടോ.
ഞാൻ ഇവിടെയൊക്കെ ഇതിനകത്തേക്ക് തന്നെ ഇടുക. ഇവിടെയൊക്കെ ഒരു വാടി നിൽക്കണ പോലെ തോന്നണം. വെള്ളം ഇല്ലാഞ്ഞിട്ടാണോ എന്നറിയില്ല, വാടി നിൽക്കണം. എന്താണ് എന്തോ. ഇവിടെയൊക്കെ പതുക്കെ ഇത് പച്ചയായിരുന്നു. ഇവിടെ ഇച്ചിരി പൊട്ടൊക്കെ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല. അപ്പം ഇത് വലിയ കുഴപ്പമില്ല. പിന്നെ പൂവൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേ നമ്മൾ വെട്ടി കൊടുക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഈ ഇലയൊക്കെ ഒരു വാടി തളർന്നിട്ട് ആയിട്ട് പോയി നിൽക്കണ പോലെ എനിക്ക് തോന്നണം. പച്ചയാണ്, പക്ഷെ ഉണങ്ങി നിൽക്കണ പോലെ തോന്നുന്നു. പക്ഷേ നല്ല ഇലയായിരുന്നു. ആ കുഴപ്പമില്ല, പോട്ടെ. ഞാനൊന്ന് ചെയ്യട്ടെ, എന്നിട്ട് കാണിക്കാം. ഇനി ഞാനിതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണേ. കാരണം ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ ഇലയിലൊക്കെ പ്രാണികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം അതിനൊന്ന് നന്നായിട്ട് എല്ലായിടത്തേക്കും ഇച്ചിരി ഇലയൊക്കെ ഇലയിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
കണ്ടോ? അപ്പം ഇത് നമ്മുടെ ഒരു നല്ല സൂര്യപ്രകാശമൊക്കെ വരുന്നുണ്ട്, ചൂട് ഒരുമാതിരി നല്ല ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഒരു ഫ്രഷ്നെസ് ആവും. ഓക്കെ, എന്നും ഈ കാർപ്പറ്റ് വെച്ച് വെച്ച് ഇവിടെ കുറച്ച് ചെളിയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് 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 വൈപ്സ് കൊണ്ട് തുടയ്ക്കാം. നമ്മുടെ ഈ പെയിൻറ്റ് നമുക്ക് തുടച്ച് കളയാവുന്നതാണ് അഴുക്കെ. എനിക്ക് വയ്യെങ്കിലും കണ്ടോ നല്ല സൂപ്പറായിട്ട് ചെളി പോകുന്നുണ്ടേ. ഈ ചെളി നന്നായിട്ട് പോയി കിട്ടും. അങ്ങനെ പിടിക്കുന്നതിൻ്റെയൊക്കെ ഉണ്ട് ഇവിടെ ചെളി കണ്ടോ. എന്നാലും ഞാൻ പിന്നെ ഈ കാർപ്പറ്റിലൂടെ വയ്ക്കും, കാരണം എനിക്കിതിപ്പം ക്ലീൻ ചെയ്യും. അപ്പം ഇങ്ങനെ വയ്ക്കാം, അപ്പോഴതിന് ചെളി പറ്റാതിരിക്കട്ടെ എന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പം അതാണ് വേറെ പണി. ഇനി നമുക്ക് ബോബിനെ കൊണ്ടിത് ക്ലീൻ ചെയ്യിപ്പിക്കാനായിട്ട് സാധാരണ ഞാൻ തുടയ്ക്കുന്ന പോലെ എൻ്റെ സ്പെഷ്യൽ ക്ലീനിങ് സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ഞാൻ എല്ലാം ഒന്ന് തുടച്ചെടുക്കും. അപ്പം അതിനിപ്പോൾ നമുക്കെല്ലാം പ്രിപ്പയർ ചെയ്യണം. അപ്പം എൻ്റെ ക്ലീനിങ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഞാനെപ്പോഴും ഉണ്ടാക്കുന്നതാണ്. ഞാൻ നിങ്ങളെ ഞാനിപ്പം ഈ ബോട്ടിലത് വെച്ചേക്കുന്നേ. അപ്പം ഇതിൻ്റെ സ്പ്രേ ശരിക്കും വർക്ക് ചെയ്യുന്നില്ല. അപ്പം എനിക്കത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റണം. ഞാൻ വേറൊരു എം ടി പോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അതിൻ്റെ അകത്തേക്ക് ഇടാമെന്ന് വിചാരിക്കണം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പം എനിക്ക് കുറച്ചും കൂടെ ഉണ്ടാക്കി ഒഴിക്കുകയും ചെയ്യാം ഇത് കഴിഞ്ഞിട്ട്. ഇതെന്താന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പം ഞാൻ ഡെറ്റോൾ ഒഴിക്കും. പക്ഷെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞാൽ വിനാ വിനെഗർ. വൺ കപ്പ് വിനാഗിരി ആണെങ്കിൽ അതിൻ്റെ അകത്ത് ഞാൻ ടു കപ്പ് വാട്ടർ ഒഴിക്കും. പിന്നെ എന്തെങ്കിലും എസെൻഷ്യൽ ഓയിൽ, പിന്നെ വേണമെങ്കിൽ ഡെറ്റോൾ ചേർക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഞാൻ എസെൻഷ്യൽ ഓയിൽ ഒഴിച്ചാൽ തീർന്നു കഴിയുമ്പോഴത്തേനും ഇനി ഡെറ്റോൾ ഉപയോഗിച്ച് ചെയ്യും. ഓക്കെ, അപ്പം ഞാൻ സാധാരണ എപ്പോഴും ചെയ്യുന്ന പോലെ കിച്ചൺ മൊത്തം ഞാൻ ക്ലീൻ ചെയ്യും. ആ സോഫയുടെ അവിടെയുള്ള ടേബിള്, കോഫി ടേബിൾ പോയി ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ബോബിനെ ഓൺ ചെയ്യും. ബോബ് എല്ലായിടത്തും പോയി ക്ലീൻ ചെയ്യും. ബോബൊന്ന് ക്ലീൻ ചെയ്ത് അതിനകത്ത് എനിക്ക് വെള്ളവും കൂടെ ഫില്ല് ചെയ്ത് കൊടുത്ത് അതിനകത്ത് എസൻഷ്യൽ ഓയിലും കൂടെ ഒഴിക്കും. അപ്പം എസൻഷ്യൽ ഓയിൽ കൊണ്ട് നമ്മുടെ വീട് നിറയെ നല്ല സ്മെല്ലാകും. അപ്പം സാധാരണ എസൻഷ്യൽ ഓയിലൊക്കെ ഉണ്ടാക്കുന്ന ഇപ്പം എനിക്കൊന്നും പറ്റത്തില്ല. അപ്പം മേടിച്ച എസൻഷ്യൽ ഓയിലാണ്. അത് ഇന്നത്തേക്ക് ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യും. അതാണ് ഇപ്പം പരിപാടി. ഓക്കെ, ഇവിടെ എല്ലാം തുടച്ച് കസേരയൊക്കെ മുകളിൽ കയറ്റിയിട്ട് കൊടുത്തു. ഇവിടെ ഇവിടെ എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് പാത്രങ്ങളെല്ലാം കഴുകി ഇവിടെ എല്ലാം ഇതുണ്ടോ നല്ല വൃത്തിയാക്കി വെച്ചു. അപ്പോൾ ഇവിടുത്തെ ഡസ്റ്റൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ താഴത്തേക്ക് പോകും. അപ്പം ബോബ് നല്ല സൂപ്പറായിട്ട് ക്ലീൻ ചെയ്യും. പിന്നെ ബോബ് ദേ ഇവിടെ ക്ലീൻ ചെയ്തു. അപ്പം ഞാൻ എൻ്റെ കാർപ്പറ്റൊക്കെ പുറത്തേക്ക് ഇട്ട് ഇട്ടേക്കുമായിരുന്നു. അപ്പം നമുക്കിനി കാർപ്പറ്റ് എടുത്ത് അകത്തേക്കിടാം. കാരണം മഴ പെയ്താൽ അല്ലെങ്കിൽ പിന്നെ നനയും, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇത് ഇങ്ങോട്ട് എടുത്തിടുവാണ്. അങ്ങനെ ചെറിയ ചെറിയ പ്രിപ്പറേഷൻസൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. ബോബ് ചെയ്യും എന്ന് പറഞ്ഞ് എല്ലാം ഇതൊന്നും ബോബിനെടുത്ത് മാറ്റിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇവിടെയൊക്കെ നിലത്തൊന്നും കിടക്കാതെ വയേഴ്സൊക്കെ അമ്മ പൊക്കിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അപ്പോൾ ഇവിടെയെല്ലാം നല്ല തുടച്ച് അടിച്ച് പുള്ളി ഇവിടെ സെറ്റപ്പാക്കി വെച്ചു. കുറച്ച് വെള്ളമൊക്കെ ഇവിടെ ഫ്ലോറിലുണ്ട്. അത് വളരെ നമുക്ക് കുറച്ച് വെള്ളം ആയിട്ട് തുടക്കണോ ഒത്തിരി വെള്ളമായിട്ട് തുടക്കണോ എന്നൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പം എന്താ പറയുക, വീടിന് നല്ലൊരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ ഇവിടെയൊക്കെ നന്നായിട്ട് തുടച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരുന്നതാണ് എന്താണ് ഞാൻ പ്രയർ ടു that ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കാർപ്പറ്റൊക്കെ എടുത്ത് ഞാനവിടെ വെച്ച് നിങ്ങൾ ഓൾറെഡി കണ്ടതാണ്. അപ്പോൾ ഇവിടെ ബോബ് ഇവിടെ ക്ലീൻ ചെയ്യുക. ഞാനിവിടെയും കാർപ്പറ്റ് എടുത്ത് അവിടെ വെച്ച് ബാത്റൂമിന് അവിടെ ആയിട്ട് വെച്ചു. പിന്നെ വേസ്റ്റ് ബിന്നൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഇവിടെ നന്നായിട്ട് തുടച്ചു. ഇതാണ് പുള്ളിയുടെ ലാസ്റ്റ്. ഞാൻ എപ്പോഴും ബാത്റൂം ലാസ്റ്റേ തുടപ്പിക്കത്തുള്ളൂ. കാരണം എനിക്ക് ബാത്റൂമിലേക്ക് നമ്മുടെ ബാക്കി എല്ലാ സ്ഥലത്തും മെസ്സ് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഇവിടെയാണെങ്കിൽ തുടച്ചു. ഞാൻ ഇവിടെയും ആണെങ്കിൽ നമ്മുടെ എന്താ പറയുക ഈ ലെക്സ് ടൂളൊക്കെ മുകളിൽ കെട്ടിയെടുത്ത് വെച്ചു. പിന്നെ പിന്നെ നമ്മുടെ ടേബിളൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് തുടച്ച് നമ്മുടെ സൊല്യൂഷൻ കൊണ്ടൊക്കെ ചെയ്ത് വെച്ചു. അപ്പം ഞാനിപ്പം കുറച്ച് കാണിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒത്തിരി വലുതാവും, എനിക്ക് ഒത്തിരി ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം തന്നെ കുറച്ച് ശ്വാസം മുട്ടലൊക്കെയായി. അപ്പം വീട് അടിച്ചു വാരി തുടച്ച് കഴിയുമ്പോൾ തന്നെ എനിക്കൊരു പകുതി ആശ്വാസം. അപ്പം ഞാൻ മുകളിൽ പോയി കുറേ ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ഡസ്റ്റായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ചെടികളൊക്കെ ഇരിക്കുന്നതിനവിടെ കുറച്ച് മണ്ണൊക്കെ വീണ് ഇച്ചിരി ഡസ്റ്റായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്തു. ഒന്നും കാ വീഡിയോ ഒന്നും എടുത്ത് കാണിച്ചില്ല, എല്ലാം കൂടെ കാണിക്കാൻ പറ്റത്തില്ല. വേറെ അവസരത്തിൽ ഓരോരോ ജോലിയായിട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. Bye bye and take care.